അപ്പോൾ നമ്മൾ നിർവഹിക്കുന്ന ഏതൊരു ആരാധനാകർമ്മമോ അത് നമസ്കാരം മാത്രമല്ല, മറ്റേത് ഇബാദത്തുകളും ആ ഇബാദത്താകുന്ന റെസിപ്പിയുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ്, ആ രഹസ്യ കൂട്ടം എന്നുള്ളത് അതിലുള്ള ഖുശൂ ആണ്. അതാണ് അതിൻ്റെ ആ ഗ്രോത്ത് പ്രൊമോട്ടർ. ഒരു പള്ളിയിൽ ഒരു സൊഫിൽ പത്താൾ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ കർമ്മങ്ങൾ ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ഒരാൾക്ക് എല്ലാവരും ഒരേ രൂപത്തിലായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഒരാൾ ഒമ്പിച്ച പ്രതിഫലം നേടുന്നുണ്ടാകും. അതിനെ അയാൾ അർഹനാക്കുന്നത് അയാളുടെ നമസ്കാരത്തിലുള്ള ഖുശൂ ആകുന്ന ആ ഒരു ആ ഒരു എലമെൻ്റാണ്. അത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഇബാദത്തുകളുടെ വളർച്ചയെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമതായിട്ട് ഖുശൂ ആകുന്ന ഘടകം അതുള്ള സമയത്താണ് ഒരാൾ ആ നമസ്കാരം ആസ്വദിക്കുന്നത്. അതേസമയം അതിൻ്റെ ഒരു മറുവശം അതില്ലാതാകുന്നതോടുകൂടെ ആ ഒരു കർമ്മം അങ്ങേയറ്റം ഡ്രൈ ആയിട്ട് അയാൾക്ക് ഫീൽ ചെയ്യും, അതൊരു ഭാരമായിട്ട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഇപ്പോൾ സൂറത്തുൽ ബഖറയിൽ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് ഇന്നഹാല കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, ആ ഖുശൂ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാരമായിരിക്കുമെന്ന് അള്ളാഹു തന്നെ അവിടെ പറയാണ്. ഇബാദത്തുകളെല്ലാം ആളുകൾ അങ്ങേയറ്റം തിക്കും തിരക്കായിട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ആ ഖുശൂവോട് കൂടെ അത് നിർവഹിക്കുന്ന ആളുകൾ കുറവാണ്. ആ ഖുശൂവോട് കൂടെ നിർവഹിക്കുന്ന സമയത്താണ് അത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിങ്കിൽ വമ്പിച്ച കർമ്മമായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്കുള്ള ഏറ്റവും വലിയ ഷോർട്ട് കട്ടാണ് ആ ഖുശൂവോട് കൂടെയുള്ള കർമ്മങ്ങൾ. അപ്പോൾ ഇവിടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, പല ആളുകളും പലപ്പോഴായിട്ട് പരാതി പറയാറുള്ള ഒരു കാര്യമാണ് നമസ്കാരത്തിൽ വേണ്ടത്ര ഖുശൂ ലഭിക്കുന്നില്ല എന്നുള്ളത്. ഈ ഖുശൂ എന്നുള്ളത് കേവലം നമസ്കാരമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമല്ല, അത് ജീവിതത്തിലുടനീളം ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന പ്രസിദ്ധനായിട്ട് മുഫസ്സിർ ഇമാം സഅദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ നമസ്കാരത്തിന്റെ പുറത്തതുണ്ടെങ്കിലേ നമസ്കാരത്തിനകത്ത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ പണ്ഡിതന്മാർ പറയാറുള്ള ഒരു പ്രസ്താവന, അൻതകൂന ഹയാത്തക ഖാരിജി സ്വലാ കഅന്നക ഫി സ്വലാ, നിന്റെ നമസ്കാരത്തിന്റെ പുറത്തുള്ള ലൈഫ് നമസ്കാരത്തിലുള്ള ലൈഫിനെ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമസ്കാരത്തിന്റെ പുറത്ത് ഏത് രൂപത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത് അതിനായിരിക്കും നമസ്കാരത്തിൽ. അതല്ലാതെ ഇപ്പോൾ നമസ്കാരത്തിലേക്ക് ഒരാൾ കൈകെട്ടുന്നതോടുകൂടെ ആ ഖുശൂഇന്റെ ബട്ടൺ ഓണാക്കുക, എന്നിട്ട് അയാൾ കണക്റ്റഡ് ആവുക. അതേസമയം പള്ളിയിലേക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അയാൾ ഓഫ്ലൈനിൽ കംപ്ലീറ്റ്ലി അള്ളാഹുവിൽ നിന്ന് ഡിസ്കണക്ട് ആയിട്ട് ജീവിക്കുക, ആ രൂപത്തിൽ ഒരിക്കലില്ല എന്നുള്ളതാണ്. അപ്പോൾ നമസ്കാരത്തിനകത്ത് വേണമെങ്കിൽ തീർച്ചയായിട്ടും അയാൾ പുറത്തുള്ള ലൈഫ് ഫിക്സ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. അതല്ലാതെ ഒരിക്കലും ഒരാൾക്ക് രണ്ട് രൂപത്തിലാകാൻ കഴിയില്ല. അതിനാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിന്റെ നാലാമത്തെ വചനത്തിൽ മാ ജഅലല്ലാഹു ലി റജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫി, അള്ളാഹു പറയുന്നുണ്ട് ഒരാൾക്ക് ഒരാൾക്കും അള്ളാഹു ആ രണ്ട് ഹൃദയങ്ങൾ നൽകിയിട്ടില്ല. അപ്പോൾ നമസ്കാരത്തിലുള്ള ഖുശൂ അതിന്റെ രഹസ്യമായിട്ട് അള്ളാഹു പറയുന്നത് അപ്പോൾ സൂറത്തുൽ ബഖറയിലുള്ള ആ ഒരു ആയത്തിന്റെ തുടർച്ചയിൽ ഇന്നഹാല കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, നമസ്കാരത്തിൽ ആ ഖുശൂ ഇല്ലാത്ത ആളുകൾക്ക് അത് ഭാരമായിട്ട് അനുഭവപ്പെടുന്നു പറഞ്ഞ ഉടനെ അള്ളാഹു പിന്നീട് അതിന്റെ സീക്രട്ട് പറയുന്നുണ്ട്, അല്ലദീന യദുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വ അന്നഹും ഇലൈഹി റാജിഊൻ. അപ്പോൾ അവർ നമസ്കാരത്തിൽ അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ആ ഖുശൂ ലഭിക്കാനുള്ള കാരണം, ഞാൻ ഇതേ രൂപത്തിൽ നാളെ അള്ളാഹിനെ കണ്ടുമുട്ടേണ്ടവനാണ്, അള്ളാഹിന്റെ മുമ്പിലും ഇതേ രൂപത്തിൽ നിൽക്കേണ്ടവനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണെന്നുള്ള ആ ഒരു ബോധ്യം, ആ ബോധ്യം എത്ര സ്ട്രോങ് ആണ് അത്രയും നമസ്കാരത്തിൽ അയാൾക്ക് ആ ഖുശൂ ഉണ്ടായിരിക്കും എന്നുള്ളത്.